Kerala Blasters F സിയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസണിനെ കുറിച്ചൊരു വ്യക്തമായ ബോധം ആരാധകർക്ക് പകർന്നു നൽകിയിട്ടുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. പ്രീ സീസൺ തായ്ലൻഡ് പോലെയുള്ള ലോ ക്വാളിറ്റി രാജ്യങ്ങളിൽ വെച്ചൊന്നുമല്ല നടത്തുന്നത് എന്ന് അറിയിച്ചിട്ടുണ്ട്. കാരണം ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പുമായിട്ട് തായ്ലൻഡിൽ പ്രീ സീസണിന് പോയി നമ്മളെ തേക്കുന്ന പരിപാടി നമ്മൾ കുറേ കണ്ടതാണല്ലോ. ഏതായാലും ഇത്തവണ തായ്ലൻഡിൽ വെച്ചിട്ടായിരിക്കത്തില്ല ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ, അത് ഇന്ത്യയിൽ വെച്ച് തന്നെ ആയിരിക്കും. വിദേശത്തേക്കൊന്നും പ്രീ സീസണിന് വേണ്ടി പോകുന്നില്ല എന്നാണ് അറിയുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലെ പ്രീ സീസൺ മത്സരങ്ങൾ നടക്കാൻ പോകുന്നത് തായ്ലൻഡിൽ വെച്ചിട്ടായിരിക്കും. ഛേ, തായ്ലൻഡിൽ വെച്ചിട്ടല്ല, നമ്മുടെ ഇന്ത്യൻ മണ്ണിൽ വെച്ചിട്ടായിരിക്കും. ഡ്യൂറൻഡ് കപ്പിന്റെ ഡേറ്റ് വന്നതിന് ശേഷമായിരിക്കും പ്രീ സീസൺ എന്ന് തുടങ്ങുക എന്നതിനെക്കുറിച്ചുള്ള ഒഫീഷ്യൽ കൺഫർമേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം അഭിക് ചാറ്റർജിയുടെ വാക്കുകളെ വിശ്വസിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ പ്രീ സീസണിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നില്ല, ഇന്ത്യയിൽ തന്നെ ആയിരിക്കും പരിശീലനം.